സ്വർണ്ണവില ഭയങ്കരമായ രീതിയിലാണ് അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇന്ത്യയിൽ പറഞ്ഞു എന്ത്, സ്വർണ്ണവില ഈ ആഴ്ച ഭയങ്കരമായ രീതിയിൽ കൂടാനാണ് സാധ്യത എന്ന്. അങ്ങനെ സ്വർണ്ണവില എന്ത് ചെയ്തു, ഭയങ്കരമായ രീതിയിലാണ് കൂടിയത്. ഇന്ത്യയിൽ പറഞ്ഞത് വളരെ ശരി. അന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒഴുക്കിനനുസ് എതിരായിട്ട് ഇന്ത്യയിൽ പറഞ്ഞു എല്ലാവരും ഇടിയും എന്ന് പറയുന്ന സാഹചര്യത്തിൽ ഒരുപാട് പേര് ഇടിയെന്ന് പറയുന്ന സമയത്ത് ഇന്ത്യയിൽ കുതിച്ചുയരും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയരുന്ന ഒരാഴ്ചയിൽ തന്നെ ഇങ്ങനെ ഉയർന്നിട്ടുണ്ടോ എന്നുള്ളത് പോലും സംശയമായി. കാരണം അത്രമാത്രം വലിയ രീതിയിൽ ഉയർച്ചയായിരുന്നു. അറുപത്തയ്യായിരത്തി എണ്ണൂറിൽ നിന്നും എഴുപത്തി ഒന്നായി എഴുപതിനായിരത്തി ഒരുന്നൂറ്റി അറുപതിലേക്കുള്ള ഉയർച്ച. അപ്പോൾ ആ ഒരു ഉയർച്ച ഇനി കണ്ടിട്ട് അയ്യായിരത്തിൻ്റെ അടുത്തുള്ള ഒരു ഉയർച്ച ഒരാഴ്ച എന്നൊക്കെ പറഞ്ഞാൽ ഒരു അത്ഭുതം. അപ്പോൾ അത് എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഒരു വലിയൊരു കാര്യമാണ്. കാരണം ഇന്ത്യറിയലിനെ സംബന്ധിച്ച് പലരും പുറത്ത് നോക്കുമ്പോൾ, പക്ഷേ ഇന്ത്യറിയൽ വലിയ സംഭവമായിട്ട് ചിലപ്പം ചിലർക്കെങ്കിലും തോന്നിയിട്ടുണ്ടായേക്കാം, കാരണം അങ്ങനെ കൺഗ്രാറ്റ്സ് എന്നൊക്കെ പറയുന്നു. പക്ഷേ ഇതിലെന്താ അറിയുക, അത് വളരെ ഇന്ത്യനെ സംബന്ധിച്ച് വളരെ അനായാസപരമായിട്ടുള്ള, കാരണം ഒരു ട്രേഡ് അൺസർട്ടനിറ്റി വന്നപ്പോൾ സ്വർണ്ണവില തകർന്നും ചെയ്തു. അപ്പോൾ ഇനി നല്ല സുഖമാണ് ഉയരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവാനുള്ള സാധ്യത നല്ല രീതിയിലുണ്ട് എന്ന് ഇന്ത്യറിയലിന് അറിയാം. ഈവൻ ആ ഫസ്റ്റ് വലിയ രീതിയിൽ സെൽ ഓഫ് നടന്നിട്ടുണ്ടെങ്കിൽ കൂടിയും. ഇനിയുള്ളൊരു പശ്ചാത്തലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഭയങ്കരമായ രീതിയിലാണ് കുതിച്ചു വരുന്നത്. കുതിച്ചെറിച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ ആഴ്ച എന്ന് പറഞ്ഞാൽ ഇപ്പം ഇന്ന് ഞായറാഴ്ച അവസാനം അടുത്ത ആഴ്ചയിലേക്ക് കടക്കാൻ പോവുകയാണ്, പുലർച്ചേൻ്റെ അടുത്തൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലാസ്റ്റത്തെ രണ്ടാഴ്ചകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ആദ്യത്തെ ആ ആഴ്ച, I mean മുമ്പത്തെ മുമ്പത്തിന്റെ ആഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡ് മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത് ഇൻ്റർനാഷണൽ മാർക്കറ്റ് തൊട്ടു റെക്കോർഡ് ഹൈ. അതിനുശേഷം ഗോൾഡ് അങ്ങോട്ട് തകർന്നിട്ട് കഴിഞ്ഞ ആഴ്ച ഇൻ്റർനാഷണൽ മാർക്കറ്റ് മൂവായിരത്തി മുപ്പത്തി ആറിനാണ് ഗോൾഡ് തുടങ്ങിയത്. അതായത് കേരളത്തിലെ സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത്തി ആറായിരത്തി നാനൂറ്റി എൺപത്, എന്നാൽ അറുപത്തി എട്ടായിരത്തി നാനൂറ് നാനൂറ്റി എൺപതിലേക്ക് ഗോൾഡ് പോയിട്ടുണ്ടായിരുന്നു അതിന് മുമ്പത്തെ ആഴ്ചയിലേക്ക്. അറുപത്തെട്ടായിരത്തി നാനൂറ്റി എൺപതിൽ നിന്നായിരുന്നു ഗോൾഡിൻ്റെ അറുപത്തി അയ്യായിരത്തി എണ്ണൂറിലേക്കുള്ള കൂപ്പുകത്തിൽ. അതായത് കഴിഞ്ഞ ആഴ്ച അറുപത്തി ആറായിരത്തി നാനൂറ്റി എൺപതിൽ നിന്ന് ആദ്യം വലിയ രീതിയിൽ തകർന്നു ഇൻ്റർനാഷണൽ മാർക്കറ്റ്. പക്ഷേ പകലായി കുറച്ച് നേരം ഒമ്പതര ആയപ്പോഴേക്കും വെറും ഇരുന്നൂറ് രൂപേൻ്റെ കുറച്ചിട്ട് മാത്രം എന്നാണ്ട് ഗോൾഡ് എന്ത് ചെയ്തു, അറുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി എൺപതും പിന്നീട് നാനൂറ്റി എൺപത് കുറഞ്ഞ അറുപത്തി അയ്യായിരത്തി എണ്ണൂറും. പിന്നീടായിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ, ഈ കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ ഏറ്റവും ലോവസ്റ്റ് പ്രൈസിലേക്ക് ഗോൾഡ് പോയിട്ട്, I mean അറുപത്തയ്യായിരത്തി എണ്ണൂറിലേക്ക് പോയിട്ടായിരുന്നു ഗോൾഡിൻ്റെ എഴുപത്തി എഴുപതിനായിരത്തി ഒരുന്നൂറ്റി അറുപതിലേക്ക് പിന്നെ നമ്മൾ നിൽക്കുന്ന ഈ അവസ്ഥയിലേക്ക് വന്നിട്ടുള്ളത്. അതായത് ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്താറ് യു എസ് ഡോളർ കടന്നു. അപ്പോൾ ഇത് ഞാൻ ഈ ഇതിനുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇന്ത്യയിലെ അല്ലെങ്കിൽ ആരുടെയും ഇന്ത്യയിലെ വളവ് നടക്കൂല എന്നുള്ളതാണ് ഇന്ത്യയിൽ തന്നെ പറയാനുള്ളത്. അതായത് ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ ട്രേഡ് അൺസർട്ടനിറ്റിയിൽ വലിയ രീതിയിൽ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഫോർകാസ്റ്റ് ചെയ്ത് കറക്റ്റാക്കുക എന്നുള്ളതാണ് ഏറ്റവും ടാസ്ക്. ഇവിടെ നിന്ന് ഗോൾഡ് മുകളിലേക്ക് പോകുമോ താഴേക്ക് പോകുമോ എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ്, സങ്കടകരമായിട്ടുള്ള ന്യൂസ് കിട്ടിയിട്ടുണ്ട്. ആദ്യം ഇന്ന് രാവിലെ തന്നെ കിട്ടിയൊരു വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രെംലിൻ അറ്റാക്ക് ചെയ്യുന്നത്, I mean പെട്ടെന്ന് യുദ്ധം പെട്ടെന്ന് നിർത്താൻ പറ്റുമെന്ന് കയ്യാ അത് പറയാൻ പറ്റാത്തൊരവസ്ഥയെന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. റഷ്യ പെട്ടെന്ന് അത് വെച്ചിട്ടോ പോലെ ഓഫാക്കാൻ കഴിയാത്ത അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അറ്റാക്ക് നടന്നിട്ടുണ്ട്. റഷ്യൻ മിസൈൽ അറ്റാക്കിൽ മുപ്പത്തിരണ്ട് പേര് സുമയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് കീവ് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ട്രേഡ് അൺസർട്ടനിറ്റി ഇപ്പോൾ ഉണ്ട്. ഈവൻ ലാപ്ടോപ്പും ചില സ്മാർട്ട് ഫോണുകൾക്കുള്ള താരിഫ് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആ ടെൻഷനിൽ പോയി അവിടെ ഉണ്ട്. അപ്പോൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് മിഡിൽ ഈസ്റ്റിലും പ്രശ്നങ്ങളായിട്ട് തന്നെ ഒക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഗാസയിൽ ബേസ് ചെയ്തിട്ടാണെങ്കിലും. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഇങ്ങനത്തെ ഒരു പശ്ചാത്തലം ഉള്ളത് കൊണ്ട് തന്നെ, ക്രിയേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ട് തന്നെ ഗോൾഡ് ഇനിയിപ്പോൾ നാളെ, ഇന്നിപ്പോൾ നാളെ മീൻസ് അർദ്ധരാത്രി ഇപ്പോൾ ഇന്ന് പറയേണ്ടി വരും കുറച്ചുകൂടി കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു പുലർച്ചയിലേക്ക് വരുമ്പോൾ ഗോൾഡിൻ്റെ ഒരു തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ആഴ്ചയിലും ഗോൾഡ് സ്ലൈറ്റ് നെഗറ്റീവ്നെസ്സിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത് ആദ്യം. I mean വലിയ തകർച്ചയ്ക്ക് ശേഷം വീണ്ടും സ്ലൈറ്റ് നെഗറ്റീവ്നെസ്സിന് ശേഷം പിന്നീടായിരുന്നു കുതിച്ചുയർച്ചയിലുണ്ടായിരുന്നത്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് കഴിഞ്ഞ ആഴ്ചയിലെ പോലെ തന്നെ ആയിരിക്കാം ഒരു എന്താണ് തുടക്കം ഉണ്ടായേക്കാവുക. എന്നിട്ട് ഗോൾഡ് ഒരു തുടക്കം ഉണ്ടായി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം കുണ്ടിൽ വീണ പോലെ അവസ്ഥയായിരുന്നു ഗോൾഡ്. അപ്പോൾ ഗോൾഡിന് അങ്ങനെ അയ്യായിരമൊന്നും ഉയർത്തിയെടുക്കാൻ കഴിയണം എന്നില്ല. ട്രംപ് എന്തൊക്കെ സംസാരിക്കുന്നു എന്നുള്ളതും മറ്റുള്ള കാര്യങ്ങളൊക്കെ പ്രധാനം തന്നെയായിട്ട് പെട്ടെന്ന് ഇതൊക്കെ സ്റ്റോപ്പാക്കി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ അയ്യായിരം രൂപയുടെ ഒരു ഉയർച്ച, അങ്ങനത്തെ ഒരു ഉയർച്ചക്കൊന്നും അടുത്ത അത് ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഗോൾഡിനില്ല. ഗോൾഡ് നാളെ ഒരു ടൈപ്പ് ഓഫ് ചെറിയ രീതിയിലുള്ള മാറ്റത്തിന് മാത്രമായിരിക്കും വിധേയമായേക്കാവുക. എന്നിട്ട് I mean തകർന്നടിഞ്ഞിട്ടില്ലെങ്കിൽ, തകർന്നടിഞ്ഞാലും അത് അപ്പോൾ തന്നെ കരകയറുന്നൊരവസ്ഥയല്ല. അപ്പോൾ നാളെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് ഗോൾഡിന് I mean heavy വലിയ പ്രൈസിന് സാധ്യതയില്ല. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം വലിയ സംഖ്യ കൂട്ടണമായിരുന്നു കേട്ടോ, അറുന്നൂറിൻ്റെ അടുത്തൊക്കെ. എന്നിട്ട് അങ്ങനെ കൂട്ടിയിട്ടില്ല, ചെറിയ സംഖ്യ ലാസ്റ്റ് ദിവസം കൂട്ടിയിട്ടുള്ളത്. ഒരു ഫാക്ടർ കിടക്കുന്നുണ്ട്, കണക്ക് കിടക്കുന്നുണ്ട് കടം എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ നാളെ ഒരു വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് സാധ്യം ഇല്ല. ഇനി സ്ലൈറ്റ് നെഗറ്റീവ്നെസ് ആയാലും പോസിറ്റീവ്നെസ് ആയാലും ഒരു സംഖ്യ ലിറ്റിൽ ബിറ്റ് എമൗണ്ട്, അതായത് എഴുപതിനായിരത്തി ഒരുന്നൂറ്റി അറുപതല്ലേ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അടുത്ത ആഴ്ച ഗോൾഡ് ഉയരും. അതിങ്ങനെ ഒരു ഉയർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എഴുപത്തി രണ്ടായിരത്തിൻ്റെ ഉള്ളിൽ ഒതുങ്ങണ ഒരു ഉയർച്ച അടുത്ത ആഴ്ചക്ക് സാധ്യതയുള്ളൂ. പക്ഷേ ബിസി ഡേയ്സ് വെനസ്ഡേ മുതൽ തുടങ്ങും. അന്നൊക്കെ എന്തെങ്കിലുമൊക്കെ എന്തൊക്കെയാണ് ആരൊക്കെ സംസാരിക്കുന്നത് എന്നുള്ളത് നമ്മൾ നോക്കുകയും വേണം. അതിനനുസൃതമായിട്ടായിരിക്കും കൊണ്ടുപോവുക. എന്തായാലും പുലർച്ചെ ഇനി കുറച്ച് മണിക്കൂറുകളിൽ നമുക്ക് കറക്റ്റ് പിക്ചർ കിട്ടി തുടങ്ങും. അങ്ങനത്തെ ഒരു പാറ്റേൺ ആയിരിക്കും ആയിരിക്കാം കൂടുതൽ പോയേക്കാവുക. ഇനി ഇന്ത്യയുടെ ഫോർകാസ്റ്റിനെ വെട്ടിക്കുന്ന ഒരു പോസിബിലിറ്റീസ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ചൻ്റെ ഫ്ലോ പോലെ ഹെവി എമൗണ്ട് തന്നെ ഇൻവെസ്റ്റേഴ്സ് വീണ്ടും പാഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ പാഞ്ഞെടുക്കുമ്പോഴാണ് ഫോർകാസ്റ്റ് തെറ്റി ഗോൾഡ് എഴുപത്തയ്യായിരത്തിലേക്ക് എത്തുക. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത്തി അയ്യായിരത്തിലേക്ക് കൂപ്പുകുത്തുക എന്നുള്ളതാണ് മറ്റൊരു ഓപ്ഷൻ. അതിന് അങ്ങനെ ആ രീതിയിലുള്ള ഫോർകാസ്റ്റ് അങ്ങനെ ഇന്ത്യയിൽ തെറ്റാൻ സാധ്യതയില്ല, തകർന്നടിയാനുള്ള സാധ്യത കാണുന്നില്ല. കാരണം ചെറിയ രീതിയിൽ തകരുമ്പോൾ തന്നെ ഗോൾഡ് വാങ്ങപ്പെടും. അത് ഏർലി ഡേയ്സിൽ ലോസ് ചെയ്താൽ പോലും ഫൈനൽ ഡേയ്സിൽ ആഴ്ചയുടെ അത് കവർ ചെയ്ത് ഗോൾഡ് വീണ്ടും ഈ ട്രേഡിംഗ് അൺസർട്ടനിറ്റിയിലും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിലും വീണ്ടും ഗോൾഡ് ഉയർന്നേക്കും. എന്തായാലും എഴുപതിനായിരത്തി ഒരുന്നൂറ്റി അറുപതാണുള്ളത്. നമുക്ക് നോക്കാം പുലർച്ചെ എങ്ങനെ മാർക്കറ്റ് തുടങ്ങുമെന്നുള്ളത്.